ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇടുക്കിയിലെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങൾ ദീപാവലിയായിട്ട് 2 ദിവസം ലീവുണ്ടല്ലോ, അപ്പോൾ എന്തായാലും പോയിട്ട് വരാമെന്ന് ഓർത്തു വീട്ടിൽ. അങ്ങനെ വന്നത് ഞങ്ങൾ വീട്ടിൽ. ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ ഭയങ്കര മഴയായിരുന്നു, ഇടിയും മഴയും. എന്നാ മഴയാണെന്നറിയോ? കറണ്ട് പോയാൽ 2 ദിവസത്തേക്ക് കറണ്ട് കാണില്ല. അങ്ങനെയാണ് അവിടുത്തെ ഇത്. ഇത് ഞങ്ങളുടെ വീടാട്ടോ അവിടുത്തെ. ഇങ്ങനെ ഇറക്കിറങ്ങിയിട്ട് വേണം വീട്ടിലേക്ക് പോകണമെങ്കിൽ. ഒരു ഇറക്കമാണ്, ആ ഇറക്കിറങ്ങിയിട്ട് വേണം വീട്ടിലേക്ക് പോകണമെങ്കിൽ. ഞങ്ങളിവിടെ വന്നിട്ട് എവിടെയും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ രാവിലെ 8 മണി ആയതുള്ളൂ. അപ്പോൾ ചുമ്മാ പുറത്തിറങ്ങിയതാ വീഡിയോ എടുക്കാമെന്ന് ഓർത്ത്. ഇങ്ങോട്ടൊക്കെ താഴേക്ക് അങ്ങോട്ട് ഇറക്കമാണേ, കയറ്റവും ഇറക്കമൊക്കെയാണ് ഇവിടെ റോഡുകൾ, ഹൈ റേഞ്ചല്ലേ. അപ്പോൾ നടന്നു പോയപ്പോൾ ഹസ്ബൻഡോട് പോയിരുന്നു, അപ്പോൾ അവർ കൂടെ നടന്നു പോയി ഞാൻ. അപ്പോൾ രാധമ്മേനെ കണ്ട് അപ്പുറത്തെ വീട്ടിലുള്ളവർ കണ്ട് സംസാരിച്ച് എപ്പോഴാണ് വന്ന് എന്താ ഇതൊക്കെ ചോദിച്ച് സംസാരിച്ച്. ഇതാ അവിടുത്തെ അംഗൻവാടി കേട്ടോ, ഞങ്ങൾക്ക് തൊട്ടായിരുന്നു അംഗൻവാടി. അങ്ങനെ അവർ താഴോട്ട് ഇറങ്ങിപ്പോയി. ഞാനിവിടെ നിന്നിങ്ങനെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് ഞാനിങ്ങനെ നിന്ന് അവരുടെ അമ്മടുത്ത് സംസാരിച്ച് നിന്ന്. ഇവിടെ രാവിലെ എഴുന്നേൽക്കാനേ തോന്നില്ല, എന്താ ഭയങ്കര തണുപ്പ്, മൂടിപ്പൊതിച്ച് കിടക്കാൻ തോന്നും. പിന്നെ മഴയാണെങ്കിൽ പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ രാവിലത്തെ കാപ്പിയുടെ കഴിഞ്ഞിട്ട് ഞങ്ങൾ താഴെ പോകാം കേട്ടോ. ഇറക്കിറങ്ങിയിട്ട് വേണം പോകാൻ താഴേക്ക്. അവിടെയാണ് എന്താ പറയുക, ഞങ്ങളുടെ മൂത്തച്ഛനും ഇളയച്ഛനൊക്കെ അവിടെയാണ്. അപ്പോൾ ഞങ്ങൾ അത്തായമ്മയൊക്കെ പണിക്ക് പോയേ. അപ്പോൾ ഞങ്ങൾ രാവിലത്തെ കാപ്പിടി കഴിഞ്ഞ് എല്ലാ പണി കഴിഞ്ഞ് ഞങ്ങൾ താഴെ ഇറങ്ങി പോവാം. ഞങ്ങൾ രണ്ടുപേരും പോകുമ്പോൾ നടന്ന് പോവാം, പക്ഷെ വരുമ്പോൾ കയറാൻ കുറച്ച് ടാസ്ക്കാണ്, കയറ്റമാണ്. ഞാനൊക്കെ ഒരുപാട് കയറ്റം കയറി ഇറങ്ങിയത്, പക്ഷെ ഇപ്പം ഭയങ്കര മടിയായിരിക്കുന്നു. കുറേ ഇല്ലേ നടന്നിട്ടൊക്കെ, അപ്പോൾ ഭയങ്കര മടി. പോകുമ്പോൾ പറഞ്ഞ് നടക്കാറുണ്ട്, വണ്ടി വിളിക്കാന്നൊക്കെ പറഞ്ഞു. വണ്ടി വിളിച്ചാൽ വേണ്ട, നടന്ന് പോകാറുണ്ട്. ആരും വന്നിട്ട് ആരും കണ്ടിട്ടൊന്നുമില്ലല്ലോ, അപ്പോൾ ആരെങ്കിലും കണ്ട് സംസാരിച്ചു പോകാറുണ്ട്, ഞങ്ങൾ നടന്ന് പോവാണ്. അവിടെ അങ്ങ് കണ്ടോ, മുകളിൽ കണ്ടോ, അതാണ് കേട്ടോ കുരിശുമല പറയുന്നത്. അവിടെ ജനുവരി 1-ാം തീയതി ആയാൽ എന്താ ജാതി മതഭേദം എല്ലാവരും പോട്ടോ മുകളിൽ കയറി മല കയറാൻ. നല്ല രസമാണ് അവിടെ. പക്ഷെ ഞാൻ ഇതുവരെ പോയിട്ടില്ല. കല്യാണം കഴിഞ്ഞിട്ട് 10 കൊല്ലം കണ്ടിട്ട് കാര്യമില്ല, ഞാൻ ഇതുവരെ പോയിട്ടില്ല. കണ്ടാ അതാണ് കേട്ടോ ഇവിടുത്തെ ബംഗ്ലാവ്. അവിടെ വെച്ചിട്ടാണ് ലൂസിഫർ സിനിമയിലെ എടുത്തത് കേട്ടോ. ഇവിടെ കാണാൻ നല്ല രസം കേട്ടോ സ്ഥലങ്ങൾ ഓരോന്നൊക്കെ. താഴേക്ക് പോയില്ല വീഡിയോ എടുക്കാനൊന്നും. താഴെ പോയാലാണ് മറ്റേ ഇത് തേയിലച്ചെടിയൊക്കെ ഉള്ളത് അവിടെയാണ്. ഞാൻ സച്ചുവിൻ്റെ വീട്ടിലെത്തിട്ടോ. സച്ചു ചോറ് വയ്ക്കുകയാണ്. പിള്ളേർ വന്നും കളി തുടങ്ങി. കളി മാത്രമല്ല അടി ഉണ്ടാവും കൂടെ, അത് നമ്മൾ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ അടി നല്ല അടിയാവും. 2 മൂന്നാളും കൂടിയിട്ട്, മൂന്നാളുണ്ട് നാല് ചെറുതുണ്ട്, നാല് നല്ല അടിയാവും. കണ്ണ് തെറ്റി അടിയാവും. കളിക്കും, പക്ഷേ ഇടയിൽ അടിയുണ്ടാക്കും. അങ്ങനെ ഉച്ചയായിട്ടോ. ഉച്ചയ്ക്ക് സച്ചു ചോറും കറിയൊക്കെ ആയിട്ട് ഞങ്ങളെല്ലാവരും എന്നിട്ട് ഒരുമിച്ച് ഭക്ഷണം കഴിച്ചിട്ടോ. ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ 4:30 കഴിയും. അപ്പോൾ ഞങ്ങൾ കയറി പോകുമ്പോഴേക്കും നടക്കാൻ വയ്യാറിട്ട് വണ്ടി വിളിച്ചു. ആ വണ്ടിയിൽ പോവാച്ചിട്ട് 100 150 ഉറുപ്പിക കൊടുക്കണം വണ്ടിക്ക്. എന്നാലും സാരമില്ലാതെ വണ്ടിയിൽ പോവുകയാണ് കേട്ടോ. അമ്മ വരാനായിട്ടോ. 4:30 4:45 അമ്മ വരും. അപ്പോൾ അത് നേരത്തെ കയറി പോണു ഞങ്ങൾ. താക്കോൽ ഞങ്ങളുടെ കയ്യിലല്ലേ വെച്ചിട്ട് നേരത്തെ പോകുന്നു.
പിന്നെ അതുമല്ല, നല്ല മഴ വരുന്നുണ്ട്. ഇടിയും മഴയും കൂടിയിട്ടാണ് വരുന്നത്. 4 മണിക്ക് ശേഷം നല്ല മഴയായിരിക്കും. വീട്ടിൽ വന്നിട്ട് രസം എന്താ അറിയോ? താക്കോൽ എടുക്കാൻ മറന്നു. അത് താഴെ വെച്ചിട്ട് പോകുന്നു. പിന്നെ രണ്ടാമത് വണ്ടിയിൽ അവർ പോയിട്ട് താക്കോൽ എടുക്കാൻ വേണ്ടി പോയിരിക്കുക. അപ്പോൾ ഞങ്ങൾ പുറത്തിങ്ങനെ നിൽക്കുകയാണ്. ഷിഫാനെ ഓരോന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ആ അപ്പുറത്തെ ശശിമാരുടെ പറമ്പാട്ടോ. അവിടെ ഉണ്ട് ഏലക്കായ. ഏലക്കായ ഉണ്ടാവണുള്ളൂ. ഏലത്തിൻ്റെ ചെടിയാണത്. ഇതാണ് ഏലത്തിൻ്റെ ചെടി. കായ ഉണ്ടാവണുള്ളൂ. ചെറിയ ചെടിയാണ്. കായ ഉണ്ടാവാനാവണുള്ളൂ. ശരമൊക്കെ വരുന്നുള്ളൂ ഓരോന്നൊക്കെ. ഞങ്ങളുടെ പറമ്പല്ല കേട്ടോ, ശശിമാമൻ്റെ ഇതാണത്. അത് ഓറഞ്ചിൻ്റെ മരം കേട്ടോ. ഇതുണ്ടത് അതിൽ ഓറഞ്ചൊക്കെ ഉണ്ടാവാറുണ്ട്. ഞങ്ങൾ പൊട്ടിക്കാറൊക്കെ ഉണ്ട്. ഞാൻ ഉള്ളപ്പോൾ പൊട്ടിക്കാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആദ്യമൊക്കെ. അപ്പോൾ ഏലച്ചെടി ഒന്നും ഉണ്ടാകുന്നില്ല, ചെടി ഉണ്ടാകുന്നില്ല അവിടെ. എപ്പോഴാണ് അവർ ഏലം വെച്ചേക്കുന്നത്? പിന്നെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഉരസി ഉരസി കളിക്കാൻ അവിടെ നിന്ന് ഉരസുക. ഇതാണ് ഏലം. കായില്ല, കായ ഉണ്ടെങ്കിൽ കാണിച്ചു തരാമായിരുന്നു. ഞങ്ങൾ വന്നതിൻ്റെ പിറ്റേ ദിവസം ഇവിടെ കേട്ടോ. ഇനി ദീപാവലിൻ്റെ അന്നത്തെ വീഡിയോ ആണ്.
அவளெடுக்கு.
ஆமா, இருக்கிற கேவலமான பொசிஷன்ல நான் தான் நிக்கிறேன். எடுங்க எல்லாம்.
വീഡിയോ നമ്മളിപ്പോൾ ഇങ്ങനെ തിരിച്ചെടുക്കണം. ഞങ്ങൾ മൂന്നുപേരും ബിരിയാണിയൊക്കെ ഉണ്ടാക്കി ചോറ് കഴിക്കായിരുന്നു കേട്ടോ. കറണ്ട് വന്നിട്ടില്ല, കറണ്ടില്ല. എന്ത് ചെയ്യാനാ? അങ്ങനെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് ഇരിക്കും. പിന്നെ രാത്രി കറണ്ട് വന്നേക്കുന്നു കേട്ടോ. ഞങ്ങൾ ഓരോന്നിരുന്ന് പറഞ്ഞ് കഴിക്കും ഓരോന്ന്. ഞങ്ങളുടെ പിള്ളേരെ നോക്കണം, അവർ ഭയങ്കര വികൃതിയായിരിക്കും. ഭയങ്കര വികൃതിയെന്നോ, ഭയങ്കര വികൃതിയായിരിക്കും. അങ്ങനെ ഞങ്ങൾ വൈകിട്ട് ഞാനും സച്ചിക്കായും കൂടിയിട്ട് ഞങ്ങൾ ഭാനുമ്മയുടെ വീട്ടിൽ പോയിട്ടോ. ചുമ്മാ പോയതാ, അടുത്ത താഴത്തെ അപ്പുറത്തെ തന്നെ ടീച്ചർ, അംഗൻവാടി ടീച്ചറാണ്. അപ്പോൾ അവിടെ പോയി കുറച്ച് സംസാരിച്ച് ഞാൻ ഷോർട്സിന് വേണ്ടി കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഷോർട്സ് ഇടാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ ഈ നാട്. സാധനം ചെറുതായിരിക്കും ഞാൻ ഏലക്കാട്ടിൽ പണിക്ക് വരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നോക്കിയതൊക്കെ ഭാനുമ്മയും സച്ചൊക്കെ കൂടിയിട്ടാണ്, സച്ചക്കായും കൂടിയിട്ട് നോക്കിയിരുന്നു അവളെന്നെ. ഭാനുമ്മ ടീച്ചർ, അംഗൻവാടി ടീച്ചറാട്ടോ. നല്ലപോലെ നോക്കിയിരുന്നു അവളെന്നെ. അവിടുത്തെ അച്ഛനാണേ ഭാനുമ്മയുടെ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു, ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട്. എപ്പോഴാണ് വന്നത് ഏതാണെന്ന് ചോദിച്ച്. അവർ സ്നേഹമുള്ള ആൾക്കാരാട്ടോ. കണ്ടാലൊക്കെ എന്തായാലും ചോദിക്കാനൊക്കെ ഭയങ്കര സ്നേഹമുള്ള ആൾക്കാർ. എപ്പോഴാണ് വന്നതൊക്കെ ചോദിക്കാനൊക്കെ. ഞങ്ങളും പെങ്ങളും കൂടെ എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ സമയം 6, 6:30 ആയിരുന്നു. അതാണ് ഞങ്ങൾ കയറി പോരുന്നത്. ഞങ്ങൾ അമ്മ ഓടിക്കും ഞങ്ങളെ വീട്ടിൽ നിന്ന്. പിന്നെ 5 മണി കഴിഞ്ഞാൽ ഭയങ്കര മഞ്ഞാണ് അവിടെ, ഭയങ്കര മഞ്ഞാണ്, തണുപ്പും തുടങ്ങും. അല്ലാതെ പിള്ളേർക്ക് പനി മാറിയുള്ളൂ. അപ്പോൾ ഞങ്ങൾ നേരത്തെ കയറി പോന്നു. പിന്നെന്താ വെച്ചാൽ 6, 6:30 ആയില്ലേ, അത് കറണ്ടും ഇല്ല. കറണ്ട് വന്നു തോന്നുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് സംസാരിച്ചുകൊണ്ട് വരും ഞാൻ എൻ്റെ അക്കച്ചി. മറ്റവർക്ക് പിന്നെ വീഡിയോ എടുക്കുന്നതൊന്നും ഇഷ്ടമല്ല.
പിന്നെ എൻ്റെ മകൾ പിന്നെ വീഡിയോ ഇടാളാ കേട്ടോ. സച്ചുക്കൊക്കെ പിന്നെ ഇഷ്ടമാണ് വീഡിയോ എടുക്കുന്നതൊക്കെ, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവൾക്ക് ഇഷ്ടമില്ല അവൻ വീഡിയോ എടുക്കുന്നത്, വലിയ താല്പര്യമില്ലാത്ത ആളാണ് അവൾ. പിന്നെ ഞങ്ങൾ ചായ കുടിച്ചിട്ടില്ല. പാല് വാങ്ങിച്ച് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടാവും ചായ വയ്ക്കാൻ. അപ്പോൾ അഥവാ നിങ്ങൾ വരുമ്പോൾ തണുക്കും പറഞ്ഞിട്ട് വിളിക്കാൻ വേണ്ടി വന്നതാണ് അവർ രണ്ടാളും കൂടിയിട്ട്. വന്ന് ചായ വെച്ച് ഒരുമിച്ച് കുടിക്കാൻ പറഞ്ഞിട്ട്. പിന്നെന്താ, നമ്മൾ വരുമ്പോഴല്ലേ എല്ലാവരും ഒരുമിച്ച് കൂടുള്ളൂ, എപ്പോഴും ഇല്ലല്ലോ. ഞങ്ങൾ വല്ല പെരുന്നാളിനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ലീവുള്ളപ്പോഴേ പോവുള്ളൂ ഞങ്ങൾ. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോഴല്ലേ ഇങ്ങനെയൊക്കെ ഉള്ളൂ, അതൊരു രസമല്ലേ അല്ലേ. അങ്ങനെ വീട്ടിലെത്തിയിട്ടോ. അക്കച്ചിക്ക് ഇത് ഇറങ്ങാൻ ഭയങ്കര പേടിയുള്ള കേട്ടോ, ഇറക്കിറങ്ങാൻ. അപ്പോൾ എന്നോട് പറയണ്, ഞാൻ അതിനെ പോവാം, നീ വീഡിയോ എടുക്ക്, ഞാൻ ആ വഴി ഇറങ്ങി വരാൻ പറയുന്നുണ്ട്. പക്ഷെ അതിനെ ഇറങ്ങാൻ പാടില്ല കേട്ടോ, സ്റ്റെപ്പ് പോലെയാണ്, ഇറങ്ങാൻ കുഴപ്പമില്ല. ഇതിനെ ഇറങ്ങുമ്പോൾ ഇത്തിരി റിസ്ക്കാണ്, വഴുക്കലുണ്ടല്ലോ മഴ പെയ്തിട്ട്. അപ്പോൾ അതിയെ വരാൻ വേണ്ടിയിട്ട് മറ്റാൾ അതിയെ പോവാം. അപ്പോൾ ഞങ്ങൾ ഇത് ഇറങ്ങിപ്പോയി കേട്ടോ, ഞാനും കൊച്ചുങ്ങളും എല്ലാവരും കൂടിയിട്ട് ഇത് ഇറങ്ങിപ്പോയി. ഞങ്ങൾ ആദ്യം വീട്ടിലെത്തി, അക്കച്ചി എത്തി. ഞങ്ങൾ പിന്നെ ചായ കുടിക്കുന്നില്ല കേട്ടോ, അനിയൻ കടിയെല്ലാം വാങ്ങിക്കൊടുത്തിരുന്നു. പിന്നെ ഇതാ അവിടെ അക്കച്ചി ചായ എടുക്കുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല കേട്ടോ, ചോറൊക്കെ നേരത്തെ ആയതുകൊണ്ട് എന്താ പറയുക, ചുമ്മാ ചായ കുടിച്ച് വർത്താനം പറഞ്ഞിരിക്കുന്ന പണിയുള്ളൂ.
സാബിറെ പതുക്കെ വീശ, പിള്ളേര് നിൽക്കുന്നത് പതുക്കെ വീശ. പ്രോത്സാഹനം, എല്ലാവിധ ആശീർവാദങ്ങളും. നിന്റെ മകൻ ജയിലിന്റെ അകത്താണ്, ചെരുപ്പിടാൻ പറ്റുന്നില്ലേ?
കത്തിക്ക് കത്തിക്ക്, ഇവിടെ വന്ന് കത്തിക്കടി.
இல்லத்தா, ஏன்தா?
സ്റ്റാർ വരും ഇതില്.
ഇല്ല, പോയല്ലോ ഇന്ന് അത്താണ മകൻ.
അടുത്ത അങ്ങോട്ട്.
അത് നോക്ക് സാബിറെ, സാബിർ ഒന്ന് വിട്ടേ, സാബിർ അത് താഴെ ഇട്ടേ. പോ ചെയ്തേ, ചീറ്റിപ്പോയി.
അത് കത്തിക്ക് കത്തിക്ക് ഒന്നും കൂടെ. താഴെ പറയുന്നു.
സച്ചൊക്കെ നല്ല പോసి.
മാറ് മാറ്.
தள்ளி வச்சு.
റെയ്ഹാനോ ഷിനാനോ ഷാഹിനോ
ஏன் இப்ப அதுக்குள்ள போடாத.
അയ്യോ, എന്നതാ ചെറുക്കാ ഈ കാണിക്കുന്നേ?
അവള് എന്റെ കുട്ട തല കളഞ്ഞവള്.
എടി, എല്ലാരും എടുത്ത് പൊട്ടിക്കടി.
கம்பித்திரிலாம் பத்த வைக்கும்போது பக்கத்துலயே தண்ணி வச்சுக்கிறது நல்லது.
പള്ളിപ്പല്ലേ?
ഫോട്ടോ എടു.
10,000 ரூபாய் சம்பளம்.
ചിരി മാത്രമേ ഫോട്ടോ എടുക്കുന്നുള്ളൂ.
എന്നാടാ കത്തുവോ?
കത്തു.
ഇതേ മാറിക്കോടാ.
മാലപ്പടക്ക മനുഷ്യ.
ஆனா ரொம்ப நேரம் நிக்கணும், அது சரியா. போட்டு விடுப்பா கையால கிட்ட.
സാബിറോ, എടീ ആ സൈഡിൽ
கால் யாரும்
ആ.
ഇട്ടാ മതി, ആ സൈഡിലിട്, സൈഡിലിട്.
சைடுல போடு. ஆ, அப்படி வச்சுறா, அங்க போட்டுறா, அப்படி போடு. பிள்ளைங்க நடக்கிற இடம் மாதிரி.
മാറ് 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 സകലേ.
മേലെ കേറ്, മേലെ കേറ്, കേറ് കേറ്.
ഉണ്ടോ ഉണ്ടോ ഉണ്ടോ?
വൈ വൈ വൈ. അവിടെ നിൽക്കുക.
இந்தா ரைஹான்.
അതാ മേളിൽ കയറുന്നേ. ശരി, ചീറ്റിപ്പോയി പോ.
என்ஜாய் பண்றதே நீயும் சினானம் தான்டா. இங்க பாருங்க, கொத்து சினானம்.
കറക്കടാ അത്.
ഇതിൽ വേറെ ടോ മിട്ടോ താ വലിയ ടോ.
ഇങ്ങനെ കറക്ക്.
ആ മോളിൽ കത്തിയ വലിയ ടോ കയ്യെ കൊടുത്താൽ മതിയായിരുന്നു.
കത്തിക്കണം സാലേ. കത്തിക്കണം.
എടി, തീർന്നോ? ഇനി എല്ലാം തീർന്നോ?
ഞാൻ ഇവർക്ക് ഇത് പൈസ കൊടുത്തു വിടാന്ന് വിചാരിച്ച വല്യത്താക്ക് ഈ അടച്ചിട്ട് പോയി.
നമുക്ക് നമ്മൾ പോകുമ്പോ ഒരു ദിവസം നമുക്ക് പോകാം.
പോകാം.
சைடா போடுப்பா.
എനിക്ക് വേണ്ട. എടി, ഇന്നാ നീ കത്തിക്കുന്നില്ലേ? എടാ, എനിക്ക് ഒരെണ്ണം എന്താ? തീർന്നോ?
കഴിഞ്ഞു.
തീർന്നു, തീർന്നു.
എടി, മേലേക്കാക്കലേ ഞാൻ.
മതി, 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 മതി.
മാറുന്നില്ല പിള്ളേരെ.
ஆமா, இவங்க அப்படியே சரவெடி வைக்க போறாங்க. மாறி நில்லுங்க எல்லாரும்.
എനിക്ക് പേടിയാണ്.
എന്റെ മേത്താക്കളാക്കി മാറി
அப்படியா? நல்லா அப்படி சுத்துங்க.
അയ്യോ, പിള്ളേര് പിള്ളേര് നിൽക്കുന്നുണ്ടോ?